ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. L D C L G S exam എഴുതുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് എക്കണോമിക് സർവേയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് പ്രകാരം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉൽപാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനങ്ങൾ പി എസ് സി ചോദിക്കാറുണ്ട്. എല്ലാ വർഷവും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഏത് സംസ്ഥാനമാണ് ഇന്ന ഉൽപാദനത്തിൽ മുൻപിൽ എന്നുള്ള രീതിയിൽ. അപ്പോ നമുക്ക് ആദ്യം തന്നെ നെല്ലിന്റെ ഉൽപാദനത്തിൽ മുൻപിൽ ഏത് സംസ്ഥാനമാണ് എന്ന് പഠിക്കാം. നേരത്തെ നെല്ലുൽപാദനത്തിൽ മുമ്പിൽ പശ്ചിമ ബംഗാൾ ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം നെല്ലുൽപാദനത്തിൽ മുൻപിലുള്ള സംസ്ഥാനം ഒന്ന് മാറിയിട്ടുണ്ട്. ആൻസർ തെലങ്കാനയാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് റിപ്പോർട്ട് പ്രകാരമാണ് നമ്മൾ പശ്ചിമ ബംഗാൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ചോദ്യം ശ്രദ്ധിക്കണം. ഉത്തരം തെലങ്കാന, രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശ്, മൂന്നാം സ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം തെലങ്കാന എഴുതണം. അല്ലാണ്ട് ഏത് സംസ്ഥാനമാണ് നെല്ലുൽപാദനത്തിൽ മുൻപിലെന്ന് നിങ്ങൾക്ക് ചോദിച്ചാലും ഓപ്ഷനിൽ തെലങ്കാന ഉണ്ടെങ്കിൽ അവരുദ്ദേശിച്ചത് പുതിയ റിപ്പോർട്ട് പ്രകാരമാണ്. അല്ലെങ്കിൽ അവരെന്ത് ചെയ്തിരിക്കുന്നു, പഴയ റിപ്പോർട്ട് പ്രകാരം മുൻ വർഷത്തിൽ നിന്നുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പശ്ചിമ ബംഗാൾ ഉത്തരം കൊടുക്കണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, കാര്യം നമ്മളിപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പഠിക്കുന്നത്. പി എസ് സി ചിലപ്പോൾ മുൻവർഷത്തെ ക്വസ്റ്റ്യൻ അതുപോലെ എടുത്തിടാൻ സാധ്യതയുണ്ട്. പി എസ് സി ഒക്കെ മാറി മാറിയ പി എസ് സി ഇതുപോലെ പുതിയ ചോദ്യങ്ങൾ ചോദിക്കാം. എങ്കിലും ഇത് പഠിച്ചെന്ന് കരുതി നിങ്ങളുടെ ഒരു മാർക്ക് നഷ്ടപ്പെടരുത് എന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് രണ്ട് കാര്യവും ഞാൻ പറയുന്നത്. പുതിയ അപ്ഡേഷൻ പ്രകാരമാണ് തെലങ്കാന ഓപ്ഷനിൽ ഉണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കാം ഉത്തരം. അല്ല, നിങ്ങളുടെ ഓപ്ഷനിൽ തെലങ്കാന ഇല്ലെങ്കിൽ അവരുദ്ദേശിച്ചത് പശ്ചിമ ബംഗാളിനെ തന്നെയാണ്. അപ്പോൾ പശ്ചിമ ബംഗാൾ ക്ലിയർ ആണ്. ഇനി അടുത്തതിലേക്ക് പോകുന്നു. പുതിയ അപ്ഡേഷൻ പ്രകാരം വൺ ടു ത്രീ മൂന്ന് ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി, മൂന്ന് സ്ഥാനത്തിലുള്ളത്. ഇനി ഗോതമ്പ് ഉൽപാദനത്തിലൊന്നും മാറ്റമില്ല, ഉത്തർപ്രദേശ് തന്നെയാണ് മുമ്പിൽ, മധ്യപ്രദേശ്, പഞ്ചാബ്. അറ്റ്ലീസ്റ്റ് ഒരാളെയെങ്കിലും ഏറ്റവും മുന്നിലുള്ള ഒരു സംസ്ഥാനമെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി നെല്ലിന്റെയൊക്കെ മൂന്നെണ്ണവും ചോദിച്ചിട്ടുണ്ട്, നെല്ലും ഗോതമ്പും മൂന്ന് പേരെയും ചോദിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനം മധ്യപ്രദേശ്, മൂന്നാം സ്ഥാനം പഞ്ചാബ്. ഇനി ചോളം ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം പഠിച്ചു വെക്കണം, കർണാടകയാണ് ഒന്നാം സ്ഥാനം, ബീഹാറും മധ്യപ്രദേശും.
അടുത്തത് പിന്നെ എപ്പോഴും ചോദിക്കുന്നത് പൾസസ്, അത് മധ്യപ്രദേശാണ് മുമ്പില്. പിന്നീട് വരുന്നത് നമ്മുടെ എന്താണ് കപ്പലണ്ടി, ഗ്രൗണ്ട് നട്ട്സിലെ ആ അങ്ങനത്തതിലും ഗുജറാത്താണ് മുമ്പിൽ വരുന്നത്. സോയാബീനിൽ മധ്യപ്രദേശാണ് മുമ്പിൽ വരുന്നത്. സൺഫ്ലവർ, സൂര്യകാന്തി കർണാടകയാണ് മുമ്പിൽ, കർണാടക. ഇനി ഒരു മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ, പഞ്ചസാരയാണ്, കരിമ്പാണ്, ഷുഗറാണ്, അത് ഉത്തർപ്രദേശാണ് മുമ്പിൽ. ഉത്തർപ്രദേശ് നമ്മുടെ പഞ്ചസാര കിണ്ണം എന്ന് അറിയപ്പെടുന്നു, പഞ്ചസാര കിണ്ണം. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം കർണാടക. ഇനി എപ്പോഴും ചോദിക്കുന്നത് പരുത്തിയാണ്, കോട്ടൺ, അത് ഗുജറാത്താണ് ഒന്നാമത്. നേരത്തെയും ഗുജറാത്ത് തന്നെയാണ് ഒന്നാമത്, മഹാരാഷ്ട്ര, തെലങ്കാന. ഇനി ജൂട്ടാണ്. ജൂട്ടില് എന്താണ് ചണത്തില് പശ്ചിമ ബംഗാൾ തന്നെയാണ് മുമ്പിൽ, ഇപ്പോഴും പശ്ചിമ ബംഗാൾ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. ഓയിൽ സീഡ് കണ്ടോ, എണ്ണക്കുരുക്കൾ, അതിൽ രാജസ്ഥാനാണ് മുൻപിൽ, രാജസ്ഥാൻ. അതുപോലെ തന്നെ മസ്റ്റാർഡ്, കടുക്, റാപ്സ്, റേപ്പ് സീഡ്, ഇതിലൊക്കെ രാജസ്ഥാനാണ് മുന്നിൽ. ഓക്കെയാണ്. ടോട്ടൽ ഫുഡ് ഗ്രെയിൻസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഫുഡ് ഗ്രെയിൻസ് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശാണ് മുമ്പിൽ, രണ്ടാം സ്ഥാനം മധ്യപ്രദേശും മൂന്നാം സ്ഥാനം പഞ്ചാബുമാണ്. ടോട്ടൽ ഫുഡ് ഗ്രെയിൻസ് നോക്കുമ്പോൾ ഇവിടെ ഓയിൽ സീഡ്സ് ആണ് ഇവിടെ ഓരോന്നും കാണുന്നത്. Ground nut, mustard, soybean, sunflower, ഇങ്ങനെ ഇവിടെയാണ് നമ്മൾ ഫുഡിന്റെ കണ്ടത്. അതിൽ ഓരോ വിഭാഗവും കണ്ടു, റൈസ്, വീറ്റ്, ചോളം അങ്ങനെ കണ്ടു. സിറിയൽസ്, സിറിയൽസിലും രാജസ്ഥാനാണ് മുന്നിൽ. പിന്നെ നമ്മൾ നോക്കുന്നത് ടോട്ടലായിട്ട് ഫുഡ് ഗ്രെയിനിൽ ആരാണ് മുമ്പിൽ, അത് ഉത്തർപ്രദേശാണ് മുമ്പിൽ, മധ്യപ്രദേശ് രണ്ടാമത്, പഞ്ചാബ് മൂന്നാമത്. ക്ലിയർ ആണ്? എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ആണല്ലോ? അപ്പൊ ഇതാണ് ഈ ഒരു വലിയൊരു സർവേ ആണ്, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേജുള്ള വലിയൊരു സർവേ റിപ്പോർട്ടാണ്. അതിനകത്ത് നിന്ന് എല്ലാ വർഷവും ചോദിക്കുന്നത് ഈ ഒരു സെക്ഷൻ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത് പഠിച്ചത്. വെരി വെരി ഇമ്പോർട്ടന്റ്, എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് അറിഞ്ഞിരിക്കുക. Thank you so much. Next class നമുക്ക് വീണ്ടും കാണാം. ബൈ.